കുടുംബവിളക്കിലെ ശീതളായി വന്ന് പ്രേക്ഷക ശ്രദ്ധ നേടിയ താരമാണ് Amrutha nair. ഏഷ്യാനെറ്റിലെ ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലൂടെയും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് താരം. സ്വന്തമായി ഒരു വീട് പണിയുക എന്നത് തന്റെ വലിയ ആഗ്രഹമായിരുന്നു എന്നും അമൃത പലതവണ പറഞ്ഞിട്ടുണ്ട്. ആ ആഗ്രഹം പൂർത്തീകരിച്ച സന്തോഷം അമൃത കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. സ്വന്തം നാടായ പത്തനാപുരത്താണ് താരം വീട് പണിതിരിക്കുന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ പങ്കെടുത്തതും. അതിലൊരാളായിരുന്നു സീരിയൽ താരവും അമൃതയുടെ അടുത്ത സുഹൃത്തുമായ binnisebastian. ബിന്നിയുടെ ഭർത്താവും നടനുമായ നോബിൻ ബിന്നിയും ഒപ്പമുണ്ടായിരുന്നു. ചടങ്ങിൽ വെച്ച് അമൃതയെക്കുറിച്ച് ബിന്നി പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. അമൃതയെ തങ്ങൾ കൊളാബ് അമൃത എന്നാണ് വിളിക്കാറുള്ളതെന്നും ബിന്നി പറയുന്നു. ഗീതാ ഗോവിന്ദത്തിലൂടെ പരിചയപ്പെട്ടതാണ് അമൃതയെ. അന്നു മുതൽ ഞങ്ങൾ വിളിക്കുന്നത് കൊളാബ് അമൃത എന്നാണ്. കാരണം അവൾ ഒരുപാട് കൊളാബ്സ് ചെയ്യാറുണ്ട്, പ്രൊമോഷൻ ചെയ്യാറുണ്ട്. അതും വളരെ ഡെഡിക്കേറ്റായി ചെയ്ത് കൊടുക്കാറുമുണ്ട്. അങ്ങനെ കൊളാബ് ചെയ്തും സീരിയൽ വർക്ക് ചെയ്തും അവതാരകയായും ജോലി ചെയ്തുമെല്ലാം പൈസ കൂട്ടിക്കൂട്ടി വെച്ചാണ് അവൾ സ്വന്തം ഭവനം പണിതത്. ഒരുപാട് വഴികളിലൂടെ കടന്നു വന്നയാളാണ് അമൃത. അവളെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് അഭിമാനമാണ്. എനിക്കൊരു പ്രചോദനം കൂടിയാണ് അമൃത. ഒറ്റയ്ക്ക് നിന്നാണ് ഇവൾ ഇതെല്ലാം ചെയ്തത്. അമൃതയ്ക്ക് ഇത് നല്ലൊരു തുടക്കമാകട്ടെ. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും നേടാൻ കഴിയട്ടെ. ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി ബിന്നി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.